ചേട്ടാ, ഒരു വോഡ്ക. പൈന്റ് രണ്ടെണ്ണം. എന്റെ ശബ്ദം കേട്ട് ബില്ലടിക്കുന്ന ചേട്ടൻ തലയുയർത്തി. അയാളുടെ മുഖത്ത് അവിശ്വസനീയത പടർന്നു. ആർക്കാ രണ്ടു പൈന്റ്? ഞങ്ങൾക്ക്. അപ്പോഴാണ് ആ ചേട്ടൻ എന്റെ പിന്നിൽ നിന്ന ടെസ്സയെ ശ്രദ്ധിച്ചത്. അത് പിന്നെ പെങ്ങളെ. അയാൾ തല ചൊറിഞ്ഞു. എന്താണ് ചേട്ടാ പ്രശ്നം? ഞാൻ അമർഷത്തോടെ കാരണം തിരക്കി. അല്ല, നിങ്ങൾക്ക് തന്നാൽ പ്രശ്നമാകുമോ? എന്ത് പ്രശ്നം? ചേട്ടൻ രണ്ടു വോഡ്ക ഇങ്ങെടുത്തേ, ഞങ്ങൾക്ക് പോയിട്ട് പണിയുണ്ട്. ആ ചേട്ടൻ പിന്നെയും മടിച്ചു നിന്നു. എന്താണ് സേട്ടാ? ഞങ്ങൾ പെണ്ണുങ്ങൾ വോഡ്ക കുടിച്ചാൽ ഇറങ്ങൂലേ? ഞങ്ങൾ രണ്ടുപേരും കൂടി ബഹളം തുടങ്ങി. പിന്നിൽ അധികം ക്യൂവില്ല. എംജിഎമ്മിന്റെ വോഡ്ക രണ്ടെണ്ണം എടുത്തു കൊടുക്കുന്ന ചെറുപ്പക്കാരനോട് ആ ചേട്ടൻ ഉറക്കെ പറഞ്ഞു. ഞാൻ ടെസ്സയെ കണ്ണുരുട്ടി കാണിച്ചു. 640 രൂപ. 700 രൂപ ഞാൻ പേഴ്സിൽ നിന്നും എടുത്തു കൊടുത്തു. ബാക്കി ചേട്ടനെടുത്തോ. എനിക്ക് ആരുടെയും ഔദാര്യം ആവശ്യമില്ല. പിന്നെ താനെന്തിനാടാ ഞങ്ങൾക്ക് മുന്നിൽ വേലിയിറക്കിയത്? മേലിൽ ഇത് കാണിച്ചാലുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞേക്കാം. വോഡ്ക പൈന്റ് ഞാൻ ജീൻസിന്റെ രണ്ടു പോക്കറ്റിലും തിരുകി. ടെസ്സ എന്നെ പിടിച്ചു വലിച്ച് മുന്നോട്ട് നടത്തി. ക്യൂവിൽ നിൽക്കുന്ന ചേട്ടന്മാർ ഞങ്ങളെ സൂക്ഷിച്ചു നോക്കുന്നു. അതിലൊരു വഷളന്റെ നോട്ടം എന്റെ നെഞ്ചിലായിരുന്നു. അത് കണ്ടിട്ട് ഞാനൊന്നുകൂടി ഞെളിഞ്ഞു നടന്നു. ഇവന്റെയൊക്കെ ഔദാര്യം നമുക്കെന്തിനാടി ടെസ്സേ? ഗവൺമെന്റ് മദ്യം വിൽക്കുന്നത് കാണാനല്ല, വിൽക്കാനാണ്. എന്റെ കലിപ്പ് തീരുന്നില്ല. ഷൂസിട്ട കാൽ നിലത്തേക്ക് ചവിട്ടി ഞാൻ അരിശം തീർത്തു. നീയൊന്നടങ്ങടി അഗ്നി. എങ്ങനെ അടങ്ങാനടി, എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നു. ഞങ്ങൾ നടന്ന് ബുള്ളറ്റ് വെച്ചിരുന്ന സ്ഥലത്തെത്തി. ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു പൈന്റെടുത്ത് ടെസ്സക്ക് നേരെ നീട്ടി. അവൾ ജീൻസിന്റെ കീശയിലാക്കി. ഞാൻ ബുള്ളറ്റിൽ കയറി കിക്കറടിച്ച് സ്റ്റാർട്ടാക്കി. ന്യൂ മോഡൽ ബുള്ളറ്റാണ്. വില ഏകദേശം 2 ലക്ക്. ഡിഗ്രി ഫൈനൽ ഇയറാകുമ്പോഴേക്ക് വാങ്ങിത്തരാമെന്ന് പപ്പ വാഗ്ദാനം ചെയ്തിരുന്നു. എന്റെ ആഗ്രഹത്തിനു മമ്മി എതിരായിരുന്നു. പാവം ഒരുപാട് എതിർത്തു നോക്കി. നടന്നില്ല. എനിക്ക് ഏട്ടനൊന്നുമില്ല. ഉണ്ടെങ്കിൽ ബുള്ളറ്റ് വേണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കില്ല. ഞാൻ പപ്പക്കും മമ്മിക്കും കൂടിയൊറ്റ സന്താനമാണ്. ടെസ്സക്ക് ഏട്ടനും. ഏട്ടന്റെ കൂടെ ഗമയിൽ അവൾ ബുള്ളറ്റിൽ വരുന്നത് കാണുമ്പോൾ എനിക്കും കൊതിയായിരുന്നു ഇതുപോലൊരു ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിലെന്ന്. എങ്കിൽ ഏട്ടനില്ലെങ്കിൽ പകരം ബുള്ളറ്റ് സ്വന്തമായിട്ടുണ്ടെങ്കിൽ എനിക്കോടിച്ചു നടക്കാം. അങ്ങനെയാണ് പപ്പയെ ചട്ടം കെട്ടി ബുള്ളറ്റ് വാങ്ങിയത്.
ഡീ കയറിക്കോ. ഞാനെപ്പോഴോ കയറി. പിന്നിൽ നിന്ന് ടെസ്സയുടെ മറുപടിയെത്തി. ഇടത് കാലിൽ ഞാൻ ഫസ്റ്റ് ഗിയർ താഴോട്ടാക്കി ക്ലച്ച് റിലീസ് ചെയ്തു ആക്സിലറേറ്റർ കൊടുത്തതോടെ ബുള്ളറ്റ് നീങ്ങിത്തുടങ്ങി. അടുത്ത സ്റ്റെപ്പിൽ സെക്കൻഡ് ഗിയർ മുൻപോട്ടാക്കി ബുള്ളറ്റ് പതിയെ സ്പീഡാക്കി. പറപ്പിച്ചോ മുത്തേ. പിന്നിൽ നിന്ന് ടെസ്സ ആവേശം പകർന്നതോടെ ബുള്ളറ്റ് കുതിച്ചു പാഞ്ഞു. ഇന്ന് ടെസ്സയുടെ പിറന്നാളാണ്. ചെലവു ചെയ്യുന്നതിൽ പുതുമ കണ്ടെത്താനാണ് ഇന്ന് വോഡ്കയിലാക്കിയത്. സാധാരണ ഞങ്ങൾ ബിയറിൽ ഒതുക്കുകയാണ് പതിവ്. ട്രിവാൻഡ്രം സെന്റ് മാമുവേൽ കോളേജിലെ ഡിഗ്രി ഫൈനൽ സ്റ്റുഡന്റാണു ഞാനും ടെസ്സയും. ഞാൻ തൃശൂർക്കാരിയും അച്ചായത്തി തനി പാലാക്കാരിയും. ഞങ്ങൾ ഹോസ്റ്റലിലാണ് താമസിച്ചു പഠിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച ദിവസം കൂടിയാണ്. ടെസ്സ പള്ളിയിൽ പോലും പോകാതെയാണ് കൂടെ വന്നത്. ഹോസ്റ്റൽ മേറ്റ് രണ്ടെണ്ണം കൂടിയുണ്ട്. നിത്യയും ഗംഗയും. അവരും ഞങ്ങളുടെ വരവിനായി കാത്തിരിക്കുകയാണ്. രാത്രിയായിട്ടും വോഡ്കയുടെ ലഹരി നുണയാൻ അരമണിക്കൂർ യാത്രക്കൊടുവിൽ ഞങ്ങൾ ഹോസ്റ്റലിലെത്തി. ജീൻസിന്റെ പോക്കറ്റിൽ വോഡ്ക സേഫാണ്. വാർഡൻ ചേച്ചിക്ക് കുറച്ച് പൈസ കൊടുത്ത് ഒതുക്കിയിട്ടുണ്ട്. അതിനാൽ പേടിക്കണ്ട. ബുള്ളറ്റ് ഞങ്ങൾ പതിവായി സൂക്ഷിക്കുന്നിടത്ത് വെച്ചിട്ട് ഹോസ്റ്റലിൽ കയറി. കിട്ടിയോടീ ഐറ്റം? ഞങ്ങളെ കണ്ടതോടെ നിത്യയുടെ ചോദ്യം. തള്ളവിരൽ ഉയർത്തിക്കാട്ടി ഞാൻ സിഗ്നൽ നൽകി. ഡൺ. രാത്രിയാകട്ടെ, നമുക്ക് പരിപാടി തുടങ്ങാം. ഞങ്ങളുടെ സംസാരം ഇത്രയായിട്ടും ഗംഗ മൈൻഡ് ചെയ്യാതെ മാറി നിൽക്കുന്നു. ഇവളെന്താടീ ഇഞ്ചി കടിച്ച കുരങ്ങിനെപ്പോലെ? എടീ അവളുടെ കാമുകൻ തേച്ച്. കുറച്ചു മുമ്പ് വിളിച്ചു പറഞ്ഞതേയുള്ളൂ പിരിയാമെന്ന്. നിത്യയുടെ സംസാരത്തിന്റെ ശൈലി ഞങ്ങളെ ചിരിപ്പിച്ചു. നിത്യ ചളിയടിക്കാൻ മിടുക്കിയാണ്. എപ്പോഴും ഹാപ്പി മൈൻഡ്. ഓ അവളോടെത്ര പറഞ്ഞാലും മനസ്സിലാകില്ല. ഞാനന്നേ പറഞ്ഞതാ അവനെ വിശ്വസിക്കരുത്, അവൻ പണി തരുമെന്ന്. അപ്പോൾ അവളെന്താ പറഞ്ഞേ? എന്റെ കാമുകൻ എല്ലാവരെയും പോലെയല്ലെന്ന്. എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. അത് വിടെടി അഗ്നി, അവളിത്രക്കും സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ആശ്വസിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ടെസ്സേ, എനിക്കത്രയും സങ്കടമുള്ളതിനാലാ പറഞ്ഞത്. ഗംഗ കോളേജിന്റെ പ്രതീക്ഷയാണ്. അവളെ കാത്തൊരു കുടുംബം തന്നെ ഉറ്റുനോക്കിയിരിപ്പുണ്ട്. ഞങ്ങൾ അപ്പോഴാണ് ഗംഗ കരയുന്നത് കണ്ടത്. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമായി. സോറി ഗംഗ, നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, സങ്കടം കൊണ്ടാ. വിട്ടേക്ക്. എന്നാലും അവൻ എന്നെ ചതിക്കുകയാണെന്നറിഞ്ഞപ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല. ഒരുപാട് സ്നേഹിച്ചു ഞാനവനെ, വിശ്വസിച്ചു. എന്നിട്ടും. തേങ്ങിക്കരയുന്ന ഗംഗ ഞങ്ങളുടെ മൂഡ് കളയുമെന്ന് ഉറപ്പായി. നീ വിഷമിപ്പിക്കാതെ, നാളെ നമുക്കൊരു വഴി കണ്ടെത്താം. ഒരുപാട് ടൈമെടുത്തു ഗംഗയെ ഒന്ന് സമാധാനിപ്പിക്കാൻ. ഇങ്ങനെയുമുണ്ടോ പെണ്ണുങ്ങൾ ഇക്കാലത്ത്. ഓ സമ്മതിക്കണം.
ഓരോന്നും പറഞ്ഞ് ഞങ്ങൾ സമയം തള്ളിനീക്കി. ഉച്ചയൂണും കഴിഞ്ഞ് ഞങ്ങൾ കിടന്നുറങ്ങി. എഴുന്നേൽക്കുമ്പോൾ സമയം 5 മണി കഴിഞ്ഞു. പതിയെ ഓരോരുത്തരായി കുളിമുറിയിൽ കയറി ഫ്രഷായി. സമയം സന്ധ്യ കഴിഞ്ഞു. റൂമിൽ സെലിബ്രേഷനുള്ള ഒരുക്കങ്ങൾ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സമയം കടന്നു പോകുന്നില്ലല്ലോ എന്ന ദേഷ്യത്തിലായിരുന്നു ഞങ്ങൾ. നൈറ്റിലെ ഫുഡ് ഞങ്ങൾ ബ്രെഡ് ആൻഡ് ജാം ആക്കി. പറഞ്ഞു കേട്ടിട്ടുണ്ട് മദ്യപാനത്തിന് ബ്രെഡ് സൂപ്പറാണെന്ന്. ഡീ, എങ്കിൽ തുടങ്ങാം. ടെസ്സക്ക് ധൃതിയായി. അവൾ തന്നെ നാലു ഗ്ലാസ് സംഘടിപ്പിച്ചിരുന്നു. അതു നാലും മുറിയിലെ ടേബിളിൽ നിരത്തി. ദാൽ മിച്ചർ പൊട്ടിച്ച് ചെറിയ പ്ലേറ്റിലാക്കി. പിന്നെ കടുമാങ്ങ അച്ചാറും. ഒഴിക്കെടീ. വോഡ്കയുടെ അടപ്പ് തുറന്ന് രണ്ട് പെഗ് കണക്കാക്കി നാലു ഗ്ലാസിലും ഞാൻ തുല്യമായൊഴിച്ചു. നിനക്ക് മുമ്പ് വല്ല ബാറിലുമായിരുന്നോ പണി? നിത്യയുടെ കമന്റിന് ഞാൻ ചിരിച്ചു. സെവനപ്പ് കുപ്പിയുടെ മൂടി തുറന്നു വെച്ചു. എല്ലാവരും അവരുടെ ഇഷ്ടത്തിന് ഒഴിച്ചോ. ഗംഗ ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചെങ്കിലും ഞങ്ങൾ വിട്ടില്ല. അവളെയും നിർബന്ധിപ്പിച്ചു കുടിപ്പിച്ചു. ചിയേഴ്സ്. ഞങ്ങൾ നാലുപേരും ഗ്ലാസ് കൂട്ടിമുട്ടിച്ച് കുടി തുടങ്ങി. ഒരു പൈന്റ് പെട്ടെന്ന് തീർത്തു. അത്യാവശ്യം ലഹരിയായതിനാൽ അടുത്ത പൈന്റ് പിന്നെയൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചു. അച്ചാറിന് കൊതിച്ചിയാണ് ഗംഗ. അവളത് കാലിയാക്കി. തൊട്ടുനക്കി ബ്രെഡും ജാമും മിക്സ് ചെയ്തു ഞങ്ങൾ കഴിച്ചു. ഡീ, നമുക്ക് രാത്രിയിൽ ഒന്ന് കറങ്ങിയാലോ? എന്റെ പൊന്നേ ഞങ്ങളില്ലേ. നിത്യയും ഗംഗയും തൊഴുതു. നീയൊക്കെ പിന്നെ എന്തിനാടീ വരിക? ടെസ്സേ, നീ വരുന്നുണ്ടോ? ഞാൻ റെഡി. ടെസ്സ കട്ട ചങ്കാണെന്റെ, എന്തിനും കൂടെയുണ്ടവൾ. ഞാനെനിക്കൊരു ലഹരിയാണ്, ടെസ്സക്കതറിയാം. ഞങ്ങൾ രാത്രി സവാരിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഞാനും ടെസ്സയും ബ്ലാക്ക് ജീൻസും ബ്ലാക്ക് ബനിയനും ധരിച്ചു. ശരിയെടീ, ഗുഡ് നൈറ്റ്. ഞങ്ങൾ വെളുപ്പിനങ്ങെത്തിയേക്കാം. എല്ലാവരും ഉറക്കമായതോടെ ഞങ്ങൾ ഹോസ്റ്റലിൽ നിന്ന് ചാടി. ഗേറ്റിന്റെ സ്പെയർ ചാവി ഞങ്ങൾ മുമ്പേ അടിച്ചുമാറ്റിയിരുന്നു. ഞാനും ടെസ്സയും കൂടി ബുള്ളറ്റ് പതിയെ ഉരുട്ടി ഗേറ്റിനു വെളിയിൽ കൊണ്ടുവന്നു. ഗേറ്റ് ലോക്ക് ചെയ്തു ഞങ്ങൾ ബുള്ളറ്റിൽ കയറി. നേരെ കൊല്ലം ഹൈവേയിലൂടെ കുതിച്ചു പാഞ്ഞു. ഞങ്ങളുടെ ബുള്ളറ്റ്. വോഡ്കയുടെ ലഹരിയും തണുത്ത കാറ്റിന്റെ സുഖസ്പർശവും യാത്ര കൂടുതൽ ലഹരിയായി. അരമണിക്കൂർ പിന്നിട്ടു. പെട്ടെന്നെന്റെ കാൽ ബ്രേക്കിൽ അമർന്നു. ദേ അത് കണ്ടോടീ നീ. ഞാൻ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് ടെസ്സ നോക്കി. ഹൈവേ പോലീസിന്റെ ചെക്കിങ്. ആദ്യമൊന്ന് പകച്ചെങ്കിലും ബുള്ളറ്റ് ഞാൻ പെട്ടെന്ന് തിരിച്ചുവിട്ടു. ഞങ്ങളുടെ പിന്നാലെ ഹൈവേ പോലീസും.